youth league പ്രതിനിധി അഡ്വക്കേറ്റ് ഫാത്തിമ തെഹ്ലിയയിലേക്ക്. അഡ്വക്കേറ്റ് ഫാത്തിമ തെഹ്ലിയ, ഇന്ന് പ്രതിഷേധമായിരുന്നു കേരളം അങ്ങോളം ഇങ്ങോളം. അതിന്റെ ഭാഗമായിട്ട് ഫാത്തിമയും നിന്നിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വരുന്ന വഴിക്കാണല്ലേ?
അതെ അതെ, പോലീസ് സ്റ്റേഷനിൽ നിന്ന് അറസ്റ്റ് വരിച്ചിരുന്നു. ഇപ്പം സ്റ്റേഷനിൽ നിന്ന് വരുന്ന വഴിക്കാണ് അത് ഇത്ര ലേറ്റ് ആയത്.
പക്ഷേ ഈ പ്രതിഷേധത്തെ, നിങ്ങളുടെ പ്രതിഷേധത്തെ, പ്രതിപക്ഷ പ്രതിഷേധത്തെ ഉം പ്രതിപക്ഷ പ്രതിഷേധത്തെ മരണവ്യാപാരികളുടെ ആഭാസ നൃത്തമായിട്ടാണ് പാർട്ടി കാണുന്നത്.
കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇതേപോലെ.
അതായത് നിങ്ങൾ ഒരു മരണം കാത്തു നിൽക്കുകയായിരുന്നു, അത് നിങ്ങൾ ആഘോഷമാക്കുകയാണ്, പ്രതിപക്ഷം ആഘോഷമാക്കുകയാണെന്നാണ് ഭരണപക്ഷത്തിന്റെ ആരോപണം. എന്താണ് മറുപടി?
അല്ല, ഇത് സി പി എമ്മിൻ്റെ ഒരു സിദ്ധാന്തമുണ്ട്. അവർ ചെയ്യുന്ന കാര്യങ്ങളെയൊക്കെ ആരെങ്കിലും കുറ്റപ്പെടുത്തിയാൽ, അല്ലെങ്കിൽ നാട്ടിൽ ഇത്തരത്തിലൊരു വലിയ വീഴ്ച വന്നാൽ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുക, അല്ലെങ്കിൽ ഇതേപോലെയുള്ള ശൈലിയിൽ മറുപടി പറയുന്നത് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിൻ്റെ ഒരു രീതിയാണ്. അതിൽ വിചിത്രമായിട്ടൊന്നും തോന്നുന്നില്ല. നോക്കൂ, നിങ്ങൾ ഇന്നലെ കേരളത്തിലെ സി പി എമ്മിൻ്റെ സെക്രട്ടറി പറഞ്ഞത്, ശ്രീ ഗോവിന്ദൻ മാസ്റ്റർ അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്, ഇത് കനകോലു സിദ്ധാന്തത്തിൻ്റെ പ്രശ്നമാണ്, അതുകൊണ്ട് നിങ്ങളാരും ഈ കെണിയിൽ വീഴരുത് എന്നുള്ളതാണ് അദ്ദേഹം പോലും ഇന്നലെ പ്രസ്താവനയിൽ പറഞ്ഞത്. എന്ത് ആഭാസകരമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് ഈ കേരളത്തിലെ ഭരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യ വകുപ്പിനൊരു വലിയ വീഴ്ച സംഭവിച്ചു. മാത്രമല്ല, അത് എല്ലാ മന്ത്രിമാരും കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ കോട്ടയം ജില്ലയിൽ ഉണ്ടായിരിക്കെ അവിടെ ഒരു കെട്ടിടം വീണ ഒരു സ്ത്രീ മരിക്കുമ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ ആരോഗ്യമന്ത്രിയും അതുപോലെ മന്ത്രി വാസവൻ ഉൾപ്പെടെ അവിടെ എത്തുകയും അവിടെ ആരുമില്ല, അതിനകത്ത് ആരുമില്ല, അത് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കെട്ടിടമായിരുന്നു എന്ന് പ്രഖ്യാപിച്ചതോടെ തുടങ്ങിയ പ്രശ്നമാണത്. അവിടെ വലിയ ഒരു അനാസ്ഥ കേരളത്തിലെ മന്ത്രിമാരിൽ നിന്നുണ്ടായി. ആ സ്ഥലത്തെത്തി രണ്ട് മിനിറ്റിനുള്ളിൽ കേരളത്തിലെ ആരോഗ്യമന്ത്രി ചെയ്തത് മാധ്യമങ്ങളെ കാണുകയാണ്. മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് അവർ പ്രഖ്യാപിച്ചു ഇതിനകത്താരുമില്ല എന്ന് സൂപ്രണ്ട് പറഞ്ഞു. സൂപ്രണ്ട് അങ്ങനെ ഒരു വാക്ക് പറയുമ്പം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരത് വിശ്വസിക്കുന്നത്? വല്ല പേപ്പറുണ്ടോ? ഇനി അത്രയും ആളുകൾ അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇന്നലെ മരിച്ച ബിന്ദുവിൻ്റെ മകൾ പോലും പറയുന്നുണ്ട്, എൻ്റെ അമ്മ അകത്തുണ്ട്, കുളിക്കാൻ കയറിയിട്ടുണ്ട്, എൻ്റെ അമ്മയെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആരും മൈൻഡ് ചെയ്തില്ല. അവസാനം ആ പെൺകുട്ടിക്ക് വിളിച്ച് വീട്ടിലുള്ള ആളുകളോട് പറയേണ്ടി വന്നു, എൻ്റെ അമ്മയെ കാണുന്നില്ല എന്ന്. എന്നിട്ട് അതിനുശേഷം ആ കുടുംബത്തിൽപ്പെട്ട ഒരാളുടെ അന്വേഷണത്തിന് പുറത്താണ് ഇങ്ങനൊരു സ്ത്രീ അതിനകത്തുണ്ട് എന്നുള്ളത് അന്വേഷിക്കാൻ പോലും ഈ മന്ത്രിമാർ തുനിഞ്ഞത്. എത്ര സമയമെടുത്തു എന്ന് നിങ്ങൾ ഓർക്കണം. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഒരു കെട്ടിടം അവിടെ പൊളിഞ്ഞ് വീണിട്ടുണ്ട് എങ്കിൽ സ്മൃതി ഒന്ന് ആലോചിച്ച് നോക്കൂ. മന്ത്രി ആദ്യം ചെയ്യേണ്ടത് അകത്താരെങ്കിലും ഉണ്ടോ എന്ന് ഇവർ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് റൂൾ ഔട്ട് ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്തം കേരളത്തിലെ മന്ത്രിമാർക്കില്ലേ? അവിടെ ആരോ ഉണ്ടോ അല്ലെങ്കിൽ ഇല്ല എന്നുള്ളത് പ്രശ്നമല്ല, പക്ഷേ അതിനു മുമ്പ് അത് നൂറ് ശതമാനം ഉറപ്പുവരുത്താൻ എന്തുകൊണ്ട് മന്ത്രിമാർക്ക് പറ്റിയിട്ടില്ല? മാത്രമല്ല, ഈ വിഷയത്തിൽ ഇവർ പറയുന്ന ഒരു ന്യായമുണ്ട്. അവിടെ ഞങ്ങൾ പിന്നെ ആ കെട്ടിടം ഒഴിവാക്കി പുതിയ കെട്ടിടത്തിലേക്ക് മാറാൻ തീരുമാനിച്ചതായിരുന്നു. കിഫ്ബി എന്നുള്ള വാക്ക് മന്ത്രി വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇവര് ഒരു കെട്ടിടം അപ്പുറത്തുണ്ടാക്കി ഈ കെട്ടി കെട്ടിടം ഉപയോഗശൂന്യമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ എവിടെ ബോർഡ്? ഒരു ബോർഡ് നിങ്ങൾ കാണിച്ചു തരൂ. ഡേഞ്ചർ എന്ന് പറഞ്ഞ ഒരു ബോർഡ് അവിടെ വെക്കണ്ടേ? അല്ലെങ്കിൽ ഇങ്ങോട്ട് പ്രവേശനമില്ല എന്നുള്ളൊരു ബോർഡ് വെക്കണ്ടേ? ഇതൊന്നും ഇല്ലല്ലോ. ഇങ്ങനെ പിന്നെ പച്ച നുണ പറയുന്ന മന്ത്രിമാരാ കേരളത്തിലുള്ളത്.
അങ്ങനെ എങ്ങനെയാണ് പറയുക? അവിടെ മൂന്ന് വാർഡ് പ്രവർത്തിച്ചിരുന്നില്ലേ?
ആ ഹോസ്പിറ്റലിലേക്ക് ചെന്നിട്ടുള്ള ആളുകൾ മൊത്തം പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ?
അഡ്വക്കേറ്റ് ഫാത്തിമ തെഹ്ലിയ, അവിടെ മൂന്ന് വാർഡുകൾ പ്രവർത്തിച്ചിരുന്നു,
അതെ, അത് ആ
അവിടെ പത്ത് തിയേറ്ററുകൾ ഉണ്ടായിരുന്നു.
അതെ മൂന്ന് വാർഡുകൾ പ്രവർത്തിച്ചിരുന്നു. ഞാൻ പറയുന്നത് ഈ അത് ഇതേ ചോദ്യമാണ് സ്മൃതി നമ്മൾ ചോദിക്കുന്നത്. ഇന്നലെ, അതായത് ഈ കെട്ടിടം വീണ സമയത്ത് കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവന പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ആ ബൈറ്റ് എടുത്ത് നോക്കിയാൽ മതി. അതിൽ അവർ പറയുന്നത് എന്താ? അവിടെ ആളില്ല, ഉപയോഗശൂന്യമായിട്ടുള്ള സ്ഥലമാണ്, അവിടെ ആളില്ല എന്നാണ് അവർ പറയുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിലെ ആരോഗ്യമന്ത്രി അത് ആ രൂപത്തിൽ പറയുന്നത്? അവിടെ പ്രവർത്തിക്കുന്ന വാർഡുകളുണ്ട്, ഓപ്പറേഷൻ തിയേറ്ററുകളുണ്ട്, ടോയ്ലറ്റുകളുണ്ട് എന്ന്.
പക്ഷേ അഡ്വക്കേറ്റ് ഫാത്തിമ തെഹ്ലിയ, നിങ്ങളിപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രതിഷേധം പരിപാടി നടത്തുന്നത്, രാജി ആവശ്യപ്പെടുന്നത് ആരോഗ്യമന്ത്രിയുടേതാണ് അല്ലേ? അങ്ങനെയെങ്കിൽ ഇവിടെ രാജ്യത്ത് വിമാനാപകടം, വലിയ വിമാന ദുരന്തമുണ്ടായി, പ്രധാനമന്ത്രിയുടെ രാജി ഇവിടെ ആരും ആവശ്യപ്പെട്ടില്ലല്ലോ. ഇവിടെ ട്രെയിൻ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവിടെ റെയിൽവേ മന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നില്ലല്ലോ എന്നൊരു മറു ചോദ്യം കൂടിയുണ്ട്. ഇവിടെ ഒരാൾ മരിച്ചപ്പോഴേക്കും ഉടനെ ആരോഗ്യമന്ത്രി അതൊരു സ്ത്രീ ആയതുകൊണ്ട്, ഒരു വനിതയായതുകൊണ്ട് ഒരു പ്രത്യേക അജണ്ടയുണ്ട് അതിന് പുറത്ത് എന്ന പ്രതികരണം കൂടി ഭരണപക്ഷത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഫാത്തിമ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് കൂടി അതിനോട് പ്രതികരിക്കണം.
ഓ, അങ്ങനെയല്ല സ്മൃതി, അങ്ങനെയല്ല സ്മൃതി. ഈ പിന്നെ രാജ്യത്ത് ഞാൻ പറയുന്നു, ഇതിന് മുൻപുണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും, അത് പുൽവാമ അറ്റാക്ക് മുതൽ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ മതി. പുൽവാമ അറ്റാക്ക് മുതൽ അതിനുശേഷം വന്ന കോറമൻഡൽ എക്സ്പ്രസ് ട്രെയിൻ അപകടം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ആ സമയങ്ങളിലൊക്കെ, ഇനി വേണ്ട, ഇപ്പോൾ അടുത്ത് കാശ്മീരിൽ ഉണ്ടായിട്ടുള്ള ഭീകരവാദികളുടെ വെടിവെപ്പ്, ഈ സമയങ്ങളിലൊക്കെ നിരന്തരമായിട്ട് നമ്മൾ ആവശ്യപ്പെട്ടത് എന്താ? ഈ സർക്കാർ രാജിവെച്ച് പുറത്തു പോകണം എന്നുള്ളത് തന്നെയാണ്. അതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. കേരളത്തിൽ ഇതിനു മുൻ അല്ല ഈ രാജ്യത്ത് ഇതിനു മുമ്പ് ഭരണം നടത്തിയിട്ടുള്ള സർക്കാരുകളൊക്കെ അതത് സമയങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രശ്നം വരുമ്പോൾ രാജിവെക്കാറുണ്ട്. അത് പൊളിറ്റിക്കൽ റെസ്പോൺസിബിലിറ്റിയാണ്. ആ പൊളിറ്റിക്കൽ റെസ്പോൺസിബിലിറ്റി ഈ രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ നടത്തുന്നില്ല, അവരാ രൂപത്തിൽ ഏറ്റെടുക്കുന്നില്ല എന്നുള്ളത് നമ്മളുടെ വാദമാണ്. ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്. ആ ഉത്തരവാദിത്തം തന്നെയാണ് ഞങ്ങൾ ഈ കേസിലും പറയുന്നത്. കേരളത്തിൽ ഇത്രയും വലിയ ഒരു അനാസ്ഥ ഒരു സ്ഥലത്ത് മാത്രമല്ല കേട്ടോ സ്മൃതി, അവിടെ ഒരു ബിന്ദു എന്ന് പറഞ്ഞ പാവപ്പെട്ട സ്ത്രീ മരിച്ചു. ഇനി എത്ര എത്ര ആശുപത്രി കെട്ടിടങ്ങൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ടോ നിങ്ങൾ കാണുന്നുണ്ടല്ലോ.
പക്ഷേ പറഞ്ഞ സമയം ശരിയായില്ല എങ്കിലും അഡ്വക്കേറ്റ് ഫാത്തിമ തെഹ്ലിയ, അപകടം നടന്ന ബിന്ദു മരിച്ച ദിവസമാണ് പറഞ്ഞതെങ്കിലും അതിൽ ചില ചില കടലാസുകളുമായിട്ടാണ് ആരോഗ്യമന്ത്രി വന്നത്.
കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ആശുപത്രികൾ വീട് കിട്ടുന്നുണ്ട്.
അതിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള വീഴ്ചയുടെ ചരിത്രമുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ഈ കെട്ടിടത്തിന് കുഴപ്പമുണ്ട് എന്ന റിപ്പോർട്ട് അന്നത്തെ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചതാണ്. അത് ആ ഭരണകാലത്തുടനീളം ഒന്നും ചെയ്തില്ല. പിന്നീട് ഇടതുപക്ഷം അധികാരത്തിൽ വന്ന ശേഷമാണ് അതിന്റെ പണിയുമായി ബന്ധപ്പെട്ട ആലോചനകൾ ഉണ്ടാകുന്നത്. പിന്നെ കെട്ടിട നിർമ്മാണം പൂർത്തിയായി അതിലേക്ക് മാറാൻ ആലോചിക്കുന്ന ഘട്ടത്തിൽ വന്ന അപകടം. ഇതാണ് CPIM ഇതിന് നൽകുന്ന മറുപടി. അപ്പോൾ നിങ്ങളുടെ കാലത്ത് നിങ്ങൾ എങ്ങനെയാണ് ഈ വകുപ്പ് കൈകാര്യം ചെയ്തത്? നിങ്ങളുടെ കാലത്ത് എന്തായിരുന്നു മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ? ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങളെ തിരിഞ്ഞു കുത്തുന്നില്ലേ?
ഇതൊരു ന്യായമായിട്ടുള്ള ചോദ്യമാണോ സ്മൃതി? ഇങ്ങനൊരു അവസ്ഥയിൽ ഒരു ഹോസ്പിറ്റലിലെ കെട്ടിടം വീണിട്ട് അവരെന്നെ പറയുന്നുണ്ടോ ഞങ്ങൾ വേറൊരു കെട്ടിടം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന്. ആ കെട്ടിടത്തിന്റെ പണി പൂർത്തിയാക്കി എന്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തില്ല എന്നുള്ള ചോദ്യത്തിന് ഇന്നലെ തന്നെ നമുക്ക് ഉത്തരം കിട്ടി. മന്ത്രിയുടെ സമയം കിട്ടിയിട്ടില്ല. മന്ത്രിക്ക് ഒരു ദിവസം ജില്ലയിലെ മുഴുവൻ പരിപാടിയിലും പങ്കെടുക്കണം, അതുകൊണ്ടാണ് ആ ആശുപത്രിയിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വൈകിയത് എന്ന് പറയുമ്പം ഈ അനാസ്ഥ ഇവരുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ് എന്ന് വ്യക്തമല്ലേ? ബിൽഡിംഗ് പൊളിഞ്ഞു വീഴാറായി എന്ന് പറയുമ്പം എന്തിനവിടെ രോഗികളെ കിടത്തി, എന്തിനവിടെ ആശുപത്രി പ്രവർത്തിച്ചു, എന്തിനവിടെ തിയേറ്ററുകൾ പ്രവർത്തിച്ചു? ചോദ്യമല്ലേ? ഉത്തരമില്ല ഇവരുടെ കയ്യിൽ. അതുകൊണ്ട് ഇവർ ഞങ്ങളുടെ കാലത്ത് ഇങ്ങനെയായി. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ഒരു വാട്ടർ പ്യൂരിഫയർ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വെച്ചാൽ അതിനെ റീലാക്കിയിട്ട് പ്രൊമോഷൻ നടത്തുന്ന ആളുകൾക്ക് എന്തുകൊണ്ടാണ് അവരുടെ വീഴ്ച അംഗീകരിക്കാൻ പറ്റാത്തത്? എല്ലാത്തിനും അവർ വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു പിന്നെ ബ്രിഡ്ജ് ഉണ്ടാക്കിയാൽ ആ ബ്രിഡ്ജിൻ്റെ സൈഡിൽ പെയിന്റ് അടിച്ചാൽ ഇതാ പുതിയ മുഖത്തിലുള്ള പിന്നെ പാലം റെഡിയായി എന്ന് പറഞ്ഞ് റീൽ കൊടുക്കുന്ന ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഇതേ രൂപത്തിലുള്ള ഒരു അനാസ്ഥ അവരുടെ ഭാഗത്തു നിന്ന് വന്നപ്പം ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റാത്തത്? ആ ഉത്തരവാദിത്തം ആരാണ് ഏറ്റെടുക്കേണ്ടത്? ഇവിടെയുള്ള പ്രതിപക്ഷമാണോ ഏറ്റെടുക്കേണ്ടത്? ഞങ്ങളാണോ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ ഈ രൂപത്തിൽ ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് ആ ബിൽഡിങ്ങിലേക്ക് ആളുകളെ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ മെനക്കെട്ടപ്പം ഞങ്ങൾ അതിന് വേണ്ട എന്ന് ഞങ്ങൾ അത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചോ? ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ ആര് ഭാഗത്ത് നിന്നും കേരളത്തിലെ ആരോഗ്യ മന്ത്രി പോയി ആ ബിൽഡിംഗ് പൊളിച്ച് ഇത്തരത്തിലൊരു സ്ത്രീയെ മരണത്തിന് വിധേയമാക്കി എന്ന് പറയുന്നില്ല. പക്ഷെ ആരോഗ്യ വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാളെന്നുള്ള രൂപത്തിൽ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ഈ നിമിഷം വരെ കേരളത്തിലെ സർക്കാരോ ആരോഗ്യ ആരോഗ്യ വകുപ്പോ അതിന് തുനിഞ്ഞില്ല എന്ന് പറയുന്നത് ലജ്ജാകരമായിട്ടുള്ള കാര്യമാണ്. ഇത് പൊളിറ്റിക്കൽ റെസ്പോൺസിബിലിറ്റിയാണ്. സർക്കാർ ഇത് ഏറ്റെടുത്തേ മതിയാവൂ.
ശരി,
ഏറ്റെടുക്കുക മാത്രമല്ല, അതിന് ഈ രൂപത്തിൽ ഇനി ഏതൊക്കെ സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനം നടക്കുന്നത് അതൊക്കെ റെക്ടിഫൈ ചെയ്യണം. ഒരു കാര്യം കൂടി സ്മൃതി എനിക്ക് ഓർമ്മിപ്പിക്കാനുണ്ട്. നമ്മൾ ഈ ചർച്ച നടക്കുമ്പോൾ നിങ്ങൾക്കറിയാം, നിപ്പ വൈറസ് മുപ്പത്തി അഞ്ചിലധികം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തു. കേരളത്തിൽ മുപ്പത്തി അഞ്ചിലധികം നിപ്പ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കെ നമ്മൾക്കറിയാം, ഇതിനു മുൻപും ഇതേപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായപ്പം ഞാൻ കോഴിക്കോട് നിന്നാണ് സംസാരിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു വൈറോളജി ലാബ് വേണമെന്നുള്ള ആവശ്യം പറഞ്ഞിരുന്നു. ഒരു തറക്കല്ല് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഇട്ടോ എന്നുള്ള ചോദ്യം ബാക്കിയുണ്ട്. അവിടെ ഒരു വൈറോളജി ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിസന്ധി ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഏകദേശം മെയ് രണ്ടിനാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പുതിയ കാഷ്വാലിറ്റി ബിൽഡിങ്ങിൽ തീപിടുത്തമുണ്ടായത്.
ഇന്ന് രണ്ട് മാസം കഴിഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്ത് അന്വേഷണം ഏത് രൂപത്തിലെത്തി. ഇപ്പോഴും ആ കേഷ്വാലിറ്റി ലാബിന് പുറത്ത് ആളുകൾ തിങ്ങി നിൽക്കുകയാണ്, പുറത്തേക്ക് പോകാൻ വയ്യ. ഏതൊക്കെ ഹോസ്പിറ്റലുകൾ ഇവർ പുതിയ പുതിയ സ്ഥലങ്ങളിൽ ബോർഡ് കൊണ്ടുപോയി വെക്കുന്നു, ഞങ്ങൾ ആശുപത്രി അനുവദിച്ചു എന്ന് പറയുന്നു.
ശരി
കാസർഗോഡ് ജില്ലയിലെ ടി ബി ഡിപ്പാർട്ട്മെന്റിന്റെ ചിത്രം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. ഒരു ഷെഡ് പോലെയുള്ള സ്ഥലത്തേക്ക് ആളുകളെ കയറ്റിയിട്ട് ചികിത്സിക്കേണ്ട അവസ്ഥ കേരളത്തിൽ വന്നിരിക്കുന്നു. എന്നിട്ട് ഇവർ പറയുന്നു ഞങ്ങൾ നമ്പർ വൺ ആണെന്ന്, ഞങ്ങൾ നമ്പർ വൺ ആണ് എന്ന് ഇവർ പറയുന്നു.
ശരി
ഞങ്ങൾ തലകുലുക്കി സമ്മതിച്ചു തരണോ? ഇതിന് ഞങ്ങൾ തലകുലുക്കി സമ്മതിച്ചു തരണോ?
ശരി Shri P R Sivasankar, number one number one എന്നുള്ളത്.
അതിനെന്തായാലും ഞങ്ങൾ നിന്ന് തരില്ല. ഞങ്ങൾ പ്രതിഷേധം കടുപ്പിക്കാൻ
Debate with Smruthy Paruthikad.